ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഈ ഷാളൊക്കെ പിടിച്ചുകൊണ്ട് ഇതെന്നെ ഈ കാണിക്കുന്നതെന്ന്, ഒരു ടോപ്പ് എടുത്ത് ദേണ്ട ഉടുത്ത് വെച്ചിട്ടുണ്ട്, ഇതെന്താ സംഭവം എന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ നോർമൽ മെഷീനിൽ ദേണ്ട ഇതേപോലെ scallop ചെയ്തൊരു ഷാളിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷാളിന് ഞാൻ പറഞ്ഞായിരുന്നു ഒരു ടോപ്പും കൂടെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആ ടോപ്പ് എങ്ങനെ ചെയ്തതെന്നുള്ള വീഡിയോയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം മിററൊക്കെ യൂസ് ചെയ്താണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, അതായത് ഈ ഒരു ടോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഈ സെയിം സാധനം തന്നെയായിരുന്നു നമ്മൾ ഷാളിന് വേണ്ടി എടുത്തിരുന്നത്. അങ്ങനെ നെക്കും അതുപോലെ ചെയ്യാനുള്ള വർക്ക് ചെയ്യാനുള്ള സ്പേസും എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കേൽ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ നെക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾ ഷാളിന് സെയിം കൊടുത്തിരിക്കുന്ന ആങ്കർ ത്രെഡ് തന്നെ ആ സെയിം കളർ തന്നെ ആണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് വേണ്ട അതിൻ്റെ ഈ ഒരു ആരോ മാർക്ക് ഉണ്ടല്ലോ ആ പേപ്പറിൽ, ആ ആരോ മാർക്ക് മുകളിലോട്ട് വരുന്ന സൈഡിൽ ത്രെഡ് പിടിച്ചിങ്ങനെ വലിക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കെട്ടൊന്നും വീഴാതെ നമുക്കിങ്ങനെ ത്രെഡ് ഊരിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എടുത്തിരിക്കുന്നത് എംബ്രോയ്ഡറി ചെയ്യാനായിട്ടുള്ള നീഡിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈസ് അത് ഓർക്കുന്നില്ല എത്രയാണ്. പിന്നെ റൗണ്ട് ഷേപ്പിലുള്ള മിറർ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗമ്മുമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ നെക്കാണെങ്കിൽ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരു സിൽക്കിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യം ഞാനത് കാണിക്കാൻ വിട്ടുപോയായിരുന്നു, അതാണ് സംഭവം. പിന്നെ ഇതിന് നമ്മൾ നെക്കിന് ചുറ്റിനുമായിട്ട് വേണ്ട ഈ ഒരു ത്രെഡും വെച്ച് ഒരു ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. പണ്ട് കാലം മുതലേ എല്ലാവർക്കും ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വയ്യ അറിയാവുന്നവർക്കും അറിയാൻ വയ്യാത്തവർക്കും ചെയ്യാൻ അറിയുന്ന ഏക ഒരു സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പം ഈ ചെയിൻ സ്റ്റിച്ചാണ് ഫസ്റ്റ് ഇപ്പം നെക്കിന് ചുറ്റിനും അതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അവിടെയും ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ചെയിൻ സ്റ്റിച്ച് എങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ താഴേന്ന് ആദ്യമേ നമ്മുടെ നീഡിൽ കുത്തി മുകളിലോട്ട് ആ ത്രെഡോട് കൂടി എടുക്കുന്നു. ആ കുത്തിയെടുത്തു തന്നെ തേണ്ട ഇതേപോലെ കുറച്ച് കുത്തി പിന്നെ ആ സൂചി മുകളിലോട്ട് എടുത്തിട്ട് ആ ഒരു ത്രെഡ് ആ ഒരു സൂചിക്കകത്തൂടെ കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായില്ലല്ലോ, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ചിലപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവണമെന്നേ ഇല്ല. അപ്പം വീഡിയോ ശ്രദ്ധിച്ച് കാണുവാണെങ്കിൽ അതിനകത്ത് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം വേണ്ട നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഒരു സൈഡ് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എനിക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന്, അതായത് എപ്പോൾ എനിക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് സ്കൂളിലാണെങ്കിൽ ഡ്രോയിങ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു പീരീഡ് ഉണ്ടായിരുന്നു. അതായത് ഒരു സബ്ജക്റ്റ് എന്ന രീതിയിൽ തന്നെയായിരുന്നു ഡ്രോയിങ് എന്നും പറഞ്ഞുകൊണ്ട്. അതിൻ്റെ അകത്ത് അന്നേരപ്പം ഇതുപോലെ പടം വരയ്ക്കാനായിട്ടും അതേപോലെ തന്നെ കളർ ചെയ്യുന്നതും അതുപോലെ സ്റ്റിച്ചിങ്ങും എല്ലാം ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഫസ്റ്റ് ചെയ്യിപ്പിച്ച ഒരു സ്റ്റിച്ചിങ്ങാണ് ഈ ചെയിൻ സ്റ്റിച്ച്. അതുകൊണ്ട് അന്ന് അന്ന് തൊട്ടുള്ള ഓർമ്മ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ചെയിൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴെല്ലാം സ്കൂളിൽ അന്ന് ചെറിയൊരു വെള്ള തുണിയൊക്കെ കൊണ്ടുപോയി അതുപോലെ തന്നെ ചെറിയ പിന്നെ എംബ്രോയ്ഡറി ഹൂപ്പും ഒക്കെ ആയിട്ട് പോയിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം ഞാൻ എപ്പോഴും ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മെമ്മറീസ് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കാമല്ലോ എന്താ നിങ്ങളുടെ മെമ്മറീസ് എന്നുള്ളതൊന്ന് വായിച്ച് നോക്കാമല്ലോ. അപ്പം എന്തായാലും ഞാനിത് ഫുള്ളായിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതും അതുപോലെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും അതൊരു യൂസ്ഫുള്ളായിട്ട് തീരുമല്ലോ. അതുകൊണ്ടാണ് ഷെയർ ചെയ്യാനും കൂടെ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞാൻ ഞാൻ ഇരുന്ന് കുത്തിപ്പിടിച്ചിരുന്ന് ഫോണൊക്കെ സംസാരിച്ച് തേണ്ടടായിരുന്നു നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ഫുള്ള് ചെയ്യണം, നെക്കിലും ചെയ്യണം, അതുപോലെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ബോക്സ് ഫുള്ളായിട്ടും കൂടെ ഈ ഒരു ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നോർമൽ മെഷീനിൽ ഈ ഒരു ടോപ്പിന് വേണ്ടിയുള്ള scallop ചെയ്ത ഒരു ഷാളുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഒന്നില്ല എൻ്റെ സ്ക്രീനിൽ, അല്ലെങ്കിൽ ഞാനിവിടെ ഇപ്പം കാർഡിൽ കൊടുത്തേക്ക്. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് നോർമൽ മെഷീനിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ scallop ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് കൊണ്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഈ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ ആ ഒരു ഷാള്, അപ്പം അതിൻ്റെ നല്ല നീറ്റായിട്ട് തന്നെ scallop ചെയ്തിട്ടില്ലേ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇരുന്ന് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അതും കൂടെ ഒന്ന് കയറി കാണാം. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തങ്ങ് പോയേക്ക്. പിന്നെ എപ്പോഴും നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിനും മടുപ്പ് കൂടി ഇരുന്ന് സ്റ്റിച്ച് ചെയ്ത്, അതായത് അയ്യോ ഇത് തീരുന്നില്ലല്ലോ, പെട്ടെന്നൊന്ന് തീർന്നിരുന്നെങ്കിൽ എന്നൊരു ചിന്താഗതിയിൽ ഒരിക്കലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരിക്കരുത്. നമ്മളതൊരു ഇൻട്രസ്റ്റായിട്ട് ചെയ്യണം. അതായത് നമുക്ക് താല്പര്യമുള്ള രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ തന്നെ നെക്കിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ ആ സൈഡിലുള്ള ആ ഒരു ബോക്സേലും ചെയ്തിട്ടുണ്ട്. ചെയ്തതിന് ശേഷം ഞാൻ തന്നെ ഒന്ന് വെച്ച് നോക്കി ഒന്ന് ചെറിയൊരു ഷോ ഓഫ് ഒക്കെ നടത്തുന്നതാണ് ഇപ്പം ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മിറർ ആദ്യമേ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ മിറർ ഒട്ടിച്ചതിന് ശേഷം പിന്നെ ഇനി തയ്ക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ തയ്ക്കണമെന്നൊന്നുമില്ല, മിറർ ഒട്ടിച്ച് നല്ല ഇട്ട് തന്നെ ഒട്ടിച്ച് കൊടുത്താലും മതി. അപ്പം എന്താണ് ഞാൻ ആ ഒരു ബോക്സിൻ്റെ അത് ഫുള്ളായിട്ട് അവിടെയും ഇവിടെയും എന്ന രീതിയിലായിട്ട് തേണ്ട ഇതേപോലെ മിററെല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല ഗം നോക്കി തന്നെ എടുക്കുക. ഇതൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഈ ഒരു ഗമ്മിൻ്റെ പാടും കാര്യങ്ങളും ഒന്നും നമ്മുടെ തുണിയേൽ കാണത്തില്ല. മറ്റേ വേറൊരു ഗമ്മുണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഫാബ്രിക്കിൻ്റെ ആ ഒരു ഗമ്മ് എടുക്കുവാണെങ്കിൽ അത് അതായത് മിറർ പോയാലോ അതിൻ്റെ ആ ഒരു ഒരു കറ പോലെ അവിടെ സംഭവം നിൽക്കത്തില്ല, അങ്ങനെ കാണത്തില്ല. ഇത് നല്ല നീറ്റായിട്ടുള്ളൊരു ഗമ്മാണ്. അപ്പം എനിക്ക് പേഴ്സണലി ഈ ഒരു ഗമ്മാണ് എനിക്കിഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഈ ഒരു ഗമ്മ് തന്നെ എടുക്കുന്നത്. അപ്പം വേണ്ട അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് മിററെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പം എല്ലാ മിററും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബൈ ചാൻസ് ഇളകി പോവരുത്, അതിനുവേണ്ടി എല്ലാ മിററും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ എടുത്തിരിക്കുന്നത് ഞാൻ ഇതേപോലെ സിൽക്കിൻ്റെ ത്രെഡാണ്. ഈ സെയിം ഫാബ്രിക്കിൻ്റെ കളറിൽ തന്നെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്, അതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നീഡിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീഡിൽ സൈസ് നമ്പർ ട്വൽവ് ആണെന്ന് തോന്നുന്നു, ട്വൽവ് ആണെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് അറിയത്തില്ല, ഓർക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പം വേണ്ട അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം രണ്ട് ലെയറായിട്ടാണ് ഞാൻ ത്രെഡ് കോർത്ത് കൊടുത്തേക്കുന്നത് നീഡിലിൽ. ഇനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്. ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ കുത്തിയെടുത്തിട്ട് മിററിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ദണ്ട് ഇതേപോലെ കുത്തിയെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ കുത്തി താഴ്ത്തിയതിൻ്റെ ഇപ്പുറത്തു നിന്ന് നേരെ അടുത്ത ഓപ്പോസിറ്റ് സൈഡിലേക്ക് കുത്തി താഴ്ത്തിയിട്ടുണ്ട്. അതേപോലെ പിന്നെ അടുത്ത സൈഡിൽ നിന്ന് എടുത്തിട്ട് കുത്തി ഓപ്പോസിറ്റ് സൈഡിലോട്ട് തന്നെ കുത്തി താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അടുത്ത സൈഡിൽ നിന്ന് എടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കുത്തി താഴ്ത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചതുരക്കഷ്ണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ നാല് കോർണറിൽ വരുന്ന ആ ഭാഗത്തുനിന്ന് ഇതുപോലെ കുത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ആ മിററിൻ്റെ മണ്ടയ്ക്കൂടുള്ള രണ്ട് സൈഡിലോട്ട് പോയിരിക്കുന്ന ആ ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് ദേ ഇങ്ങനെ ത്രെഡിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് ഒന്ന് കുറച്ച് ആ ത്രെഡെല്ലാം കൂടെ ഒന്ന് ടൈറ്റ് ആകും, ഒരു സൈഡിലോട്ടായിട്ട് വന്ന് നിൽക്കും. അതിന് ശേഷം ഒന്ന് കുത്തി താഴ്ത്തി ഒന്ന് കൊടുക്കണം. അങ്ങനെ ആ നാല് കോർണറും ഇതേപോലെ ഒന്ന് ചെയ്യണം. അതിനുശേഷം നമുക്കിപ്പോൾ മിററിൻ്റെ നടുക്കൂടെ തന്നെ വേണ്ട നാല് ലൈനായിട്ട് പോയിട്ടുണ്ടല്ലോ, ആ ലൈനിനെയും കൂടെ നമുക്കിനി സൈഡിലോട്ട് കൊണ്ടുവരണം. അതിനാ ലൈനിൻ്റെ നേരെ സെൻട്രലായിട്ട് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആ എന്നാ മിററിൻ്റെ മണ്ടയിൽ കൂടെയുള്ള ത്രെഡിനെ ഒന്ന് കോർത്തെടുത്ത് ബാക്കിലോട്ട് തന്നെ പുള്ളി ചെയ്ത് കഴിഞ്ഞിട്ട് താഴോട്ട് വലിക്കുവാണെങ്കിൽ ആ മിററിന് ചുറ്റിനുമായിട്ട് ആ ഒരു സ്റ്റിച്ച് നിൽക്കും. ഞാനിതിപ്പോൾ സൂം ചെയ്തും കൂടെ കാണിക്കുക, അല്ലാതെ ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ പറയും, നിങ്ങൾ ചിന്തിക്കുകയോ ഇവളിതെന്താണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് നിങ്ങളും ചിന്തിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ തന്നെ പറഞ്ഞത് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുമല്ലോ. ഞാനിപ്പോൾ പറയുന്നത് ഒരു തേങ്ങയും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ സൂം ചെയ്ത് കാണിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ഞാൻ പറഞ്ഞത് സൂം ചെയ്താണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തേണ്ട ഒരു സൈഡിൽ നിന്നെടുത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കുത്തുന്നു, അവിടെ വന്ന് അടുത്ത സൈഡിൽ നിന്നെടുത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കുത്തുന്നു, എന്നിട്ട് വീണ്ടും അടുത്ത സൈഡിൽ നിന്ന് എടുത്തിട്ട് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കുത്തുന്നു, പിന്നെ അടുത്ത സൈഡിൽ നിന്ന് എടുത്തിട്ട് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കുത്തുന്നു. അങ്ങനെ നാല് സൈഡിലായിട്ട് തന്നെ ഇതുപോലെ ആദ്യമേ ത്രെഡ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നാല് കോർണറായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു കോർണറിൽ നിന്ന് ദേണ്ട ഇതുപോലെ എടുത്തിട്ട് ആ ത്രെഡിനെ, അതായത് ആ മിററിൻ്റെ മണ്ടയിലുള്ള ത്രെഡിനെ കോർത്ത് താഴോട്ട് വലിച്ചിട്ട് അതിനെ അവിടെ കുത്തി താഴ്ത്തുന്നു. അടുത്ത കോർണറും അതുപോലെ തന്നെ ഇങ്ങനെ നാല് കോർണറും ഒന്ന് ചെയ്തെടുക്കണം. അതിന് ശേഷവും നമ്മുടെ ത്രെഡ് തേണ്ട മിററിൻ്റെ പൊക്കത്ത് നിൽക്കുന്നു. വേണമെങ്കിൽ ഈ കോർണർ ഇങ്ങനെ കുത്തി ടൈറ്റ് ചെയ്താലും മതി. എന്നിട്ട് നാല് ത്രെഡ് ത്രെഡ് ഇങ്ങനെ മണ്ടേ നിന്നാലും കുഴപ്പമൊന്നുമില്ല. അത് നല്ല ഭംഗിയൊക്കെ തന്നെയാണ് കാണാൻ. എനിക്കിപ്പോൾ അങ്ങനെ വേണ്ട, എനിക്ക് ത്രെഡെല്ലാം വേണ്ട മിററിന് ചുറ്റിനുമായിട്ട് കിട്ടിയാൽ മതി. അതിനു വേണ്ടിയാണ് ഈ നാല് ലൈനായിട്ട് നിൽക്കുന്ന ആ ഒരു ത്രെഡിനെയും കൂടെ വേണ്ട കുത്തി വലിച്ച് ഒരു സൈഡിലോട്ടങ്ങ് ആക്കി അങ്ങ് വെക്കുന്നുണ്ട്. സംഭവം ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായില്ലെന്ന് എനിക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എന്തായാലും മനസ്സിലായല്ലോ എങ്ങനെയാ സംഭവം ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഈ ഒരു മിറർ ഫുള്ള് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മിററിൻ്റെ പക്കത്തൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് ഒന്നുകൂടെ ആ ഒരു മിററെല്ലാം കൂടെ സെക്യൂർ ആയിട്ടിരുന്നോളൂ, അതായത് ഫിക്സ് ആയിട്ടിരുന്നോളൂ. ബൈ ചാൻസ് നമ്മുടെ ഗമ്മിൻ ഗമ്മ ഇളകി പോയാൽ ത്രെഡ് ഉള്ളത് കാരണം അതിൻ്റെ അകത്ത് ആ മിറർ കിടന്നോളും. നേരത്തെ ഓർക്കുന്നുണ്ട്, ആദ്യമൊക്കെ മിറർ ഡിസൈനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതിന് ചുറ്റിനും വെക്കുന്ന ഒരു ഫ്രെയിം, മിററിന് ചുറ്റിനും കിട്ടുന്ന ഒരു ഫ്രെയിം നമ്മൾ വാങ്ങിച്ചിട്ട് ആ ഫ്രെയിം വെച്ചിട്ടായിരുന്നല്ലോ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ അതുപോലെ തന്നെ സംഭവം വരുന്നു. നമ്മൾ ഫ്രെയിം വെക്കുന്നില്ല, പകരം ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അന്നത്തെ സ്റ്റിച്ച് പോലെ ഒത്തിരി അങ്ങ് കുരുകുരാന്നുള്ള അടുപ്പിച്ചുള്ള സ്റ്റിച്ചല്ല, നാല് സൈഡും നാല് സൈഡ് എന്ന രീതിയിലാണ് ഇത് പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൂടെ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഏകദേശ പണി, നല്ല ഫുൾ പണി നമ്മുടെ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് വല്ല മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അതോ ഇല്ലയോ? എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം. അങ്ങനെ ഇതെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി ഫൈനൽ റിസൾട്ടിലേക്ക് പോകാം. ഫൈനൽ റിസൾട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് പറ എപ്പടി ഇരിക്കുകയെന്ന്. അപ്പോൾ ദേടാ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട്? നല്ല എടുപ്പില്ലേ? ഈ ഒരു മെറ്റീരിയലിൻ്റെ കളറും ത്രെഡിൻ്റെ കളറും പിന്നെ അതിനോടൊത്ത് ആ മിററും കൂടെ വന്നപ്പോൾ നല്ലൊരു ഗുമ്മ കിട്ടുന്നില്ല, നല്ലൊരു എടുപ്പ് കിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറ. ഞാൻ വേണ്ടി ഇതെല്ലാം ഒന്ന് സൂം ചെയ്ത് എല്ലാം ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് സംഭവം എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നുള്ളത്. എല്ലാ മിററും ഇതേപോലെ ഞാനൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യാതെ ഒറ്റ മിറർ പോലും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് വെച്ചൊക്കെ ഒന്ന് നോക്കണ്ടേ ഇത് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു ഷോ ഓഫാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ആ ഒരു ടോപ്പ് ഒന്ന് ആദ്യം ഒന്ന് ഒന്ന് വെച്ചൊക്കെ ഒന്ന് നോക്കി സംഭവം എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ ഉള്ളത് ഒന്ന് വെച്ച് നോക്കി നിങ്ങളെയും കാണിച്ചു തന്നു സംഭവം എങ്ങനെയുണ്ടെന്ന്. ഇനി നമുക്കിത് ഷാളിൻ്റെ കൂടെ ഒന്ന് പെയർ ചെയ്യണ്ടേ. അപ്പം ഇത് അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഷാളും കൂടെ വരുമ്പോഴത്തേക്കിന് ടോപ്പിനെ ഒന്ന് ബാക്കിലൊക്കെ ഒന്ന് പിന്നൊക്കെ വെച്ചൊന്ന് കുത്തിയൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഷാളും കൂടെ വെച്ചൊന്ന് പെയർ ചെയ്തും കൂടെ നോക്കി സംഭവം കിടുക്കിയില്ലേ? എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ. അതുപോലെ തന്നെ ഷാളിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്ക്രീനിലും കൂടെ കൊടുത്തേക്കാം, അതുകൂടെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.